DEVAMRUTHAM.
ദേവാമൃതത്തിലിനി വാസ്തുശാസ്ത്രം.
DEVAMRUTHAM.
വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തരുവാനായി പ്രമുഖ വാസ്തു ജ്യോതിഷ ആചാര്യൻ ശ്രീ ഡെന്നിസ് ജോ എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം. ഇന്നത്തെ കത്തിലേക്ക് ഡെന്നിസ് ജോയ് സാറിന്, ഞാൻ വൈക്കം എന്ന സ്ഥലത്ത് പത്ത് സെന്റ് സ്ഥലവും വീടും വിലയ്ക്ക് വാങ്ങി താമസമായതാണ്. ഇവിടെ താമസമായത് മുതൽ കുട്ടികളുടെ പഠിത്തം ഉഴപ്പി. മൂത്ത മകൻ എഞ്ചിനീയറിങ്ങിന് പഠിക്കുകയായിരുന്നു. ഇപ്പോൾ പഠിത്തത്തിൽ തീരെ താല്പര്യമില്ല. സാമ്പത്തികപരമായി ഒന്നും മിച്ചം വെക്കാൻ സാധിക്കുന്നില്ല. ഈ വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും സ്കെച്ച് ഇതോടൊപ്പം അയക്കുന്നു. ദയവായി മറുപടി തന്ന് സഹായിക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്.
ഈ വസ്തു സംബന്ധമായിട്ട് നമ്മൾ പ്രശ്നം വെച്ച് നോക്കുന്ന സമയത്ത് ഈ വസ്തു സംബന്ധമായിട്ട് പല വിധത്തിലുള്ള ദോഷങ്ങളുള്ള ഭൂമിയായിട്ടാണ് കാണുന്നത്. അത് തന്നല്ല, ഈ വസ്തു പലര് കൈമാറി കൈമാറി വന്നിട്ടുള്ള ഭൂമിയാണ്. ഇതാരും ഈ വസ്തു വാങ്ങിച്ചാലും അധികം നാൾ ഈ വസ്തു അവരുടെ കയ്യിൽ നിൽക്കില്ല. കാരണം വെച്ചാൽ അവർക്ക് ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ ക്രൈസിസോ അല്ലെങ്കിൽ എന്തെങ്കിലും റീസൺ വന്നിട്ട് ഈ വസ്തു വിൽക്കേണ്ട അവസ്ഥയായിട്ട് വരും. അതുപോലെ ഈ വസ്തുവിൻ്റെ തെക്ക് ഭാഗത്തായിട്ട് ഒരു ഏങ്കോണിപ്പുണ്ട്. അത് സ്ക്വയർ ചെയ്തെടുക്കുക. ഇത് സ്ക്വയർ ചെയ്ത് എടുത്തില്ലെന്നുണ്ടെങ്കിൽ ഈ വീട്ടിലോ അല്ലെങ്കിൽ ഈ വസ്തുവിലോ താമസിക്കുന്ന ആൾക്കാർക്ക് സ്ഥിരമായിട്ട് ഇതിൽ താമസിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരും. ഏതെങ്കിലും രീതിയിൽ വസ്തു വിറ്റ് പോകേണ്ട അവസ്ഥ വരും. അതുപോലെ ഈ വീടിൻ്റെ നോർത്ത് ഈസ്റ്റ് ഭാഗത്തെ മതിലും വീടും തമ്മിൽ ചേരുന്ന ഒരു ഭാഗം, അതായത് നമ്മുടെ നോർത്ത് ഈസ്റ്റ് ഭാഗം, ഈ വീടിൻ്റെ നോർത്ത് ഈസ്റ്റ് ഭാഗവും മതിലിൻ്റെ നോർത്ത് ഈസ്റ്റ് ഭാഗവും തമ്മിൽ ചേരുന്ന ആ ഒരു ഗ്യാപ്പിൽ ഒരു ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. കാരണം കിണർ അവിടെ ഉള്ളത് കൊണ്ട് കുളിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയാവാം ചിലപ്പോൾ ഇവിടെ ടോയ്ലറ്റ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ടോയ്ലറ്റ് വന്നു കഴിയുമ്പം ഈ കിഴക്ക് ഭാഗത്തു നിന്ന് നമ്മുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോകാനുള്ള സ്പേസ് ഇല്ലാത്ത അവസ്ഥയിലോട്ട് പോയി. കാരണം വെച്ചാൽ നമ്മൾ എപ്പോഴും പറയുന്നതാണ്, ഒരു വീടെടുക്കുമ്പം വീടിൻ്റെ നാല് മൂലയിൽ കൂടി നടക്കാനുള്ള സ്പേസ് നമുക്കുണ്ടാവണം. അല്ലാതെ ഒരു ഭാഗം നമ്മൾ കെട്ടി അടച്ചു പോകാൻ പാടില്ല. അതായത് ഒരു സ്ഥലത്തൂടെ വന്നാൽ തിരിച്ച് അതേ സ്ഥലത്തൂടെ തന്നെ വരേണ്ട അവസ്ഥയല്ല. നമുക്ക് നാല് സൈഡും റൗണ്ട് ചെയ്യാനുള്ള സ്ഥലമുണ്ടായിരിക്കണം. അത് തന്നല്ല, ഓരോ വീടിൻ്റെയും പ്ലോട്ടിൻ്റെ വലിപ്പം അനുസരിച്ച് ഓരോ സ്ഥലത്തും വിടേണ്ടതായിട്ടുള്ള അളവുകളുണ്ട്. അപ്പോൾ എളുപ്പം പറയുകയാണെങ്കിൽ ഈസ്റ്റ് ഭാഗത്തും നോർത്ത് ഭാഗത്തും മാക്സിമം സ്പേസ് വേണം. പടിഞ്ഞാറ് ഭാഗത്തും തെക്ക് ഭാഗത്തും സ്പേസ് അതിനേക്കാളിലും കുറവായിരിക്കണം. പക്ഷേ ഇതിൻ്റെ കിഴക്ക് വടക്ക് ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു ടോയ്ലറ്റ് വന്നപ്പോൾ കിഴക്ക് വടക്ക് ഭാഗത്തുകൂടി നമുക്ക് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോകാനുള്ള സ്പേസ് ഇല്ല. അതായത് ആ ഭൂമിയോട് ഈ വീടും മതിലും തമ്മിൽ കണക്ട് ചെയ്തിട്ടാണ് ഈ ഒരു ടോയ്ലറ്റ് നിൽക്കുന്നത്. പക്ഷേ ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ്, പക്ഷേ ഇതിൻ്റെ ഇടയ്ക്കൂടെ പോകാനുള്ള സ്പേസ് ഇല്ല. അപ്പം ഈ ഒരു ടോയ്ലറ്റ് പൂർണ്ണമായിട്ട് അവിടുന്ന് എടുത്തു മാറ്റണം. അത് തന്നെയല്ല, ഈ കിഴക്ക് ദിക്ക് ഇതുപോലെ അടച്ചു കളഞ്ഞാൽ കുട്ടികളുടെ ഒരു ഉയർച്ച ഉണ്ടാവുന്നതിന് അത് തടസ്സമായിട്ട് വരും. കാരണം പിള്ളേർ ഏതെങ്കിലും രീതിയിൽ ഉഴപ്പുവോ അല്ലെങ്കിൽ പിള്ളേരുടെ ഭാവിക്ക് അത് ദോഷമാണ്. അത് തന്നെയല്ല, നെഗറ്റീവ് ഊർജ്ജമായിരിക്കും അവിടെ നിന്ന് കടന്നു വരിക. കാരണം വെച്ചാൽ കിഴക്കുവടക്ക് മൂല എന്ന് പറയുന്നത് ഭൂമി കറങ്ങുന്നത് കിഴക്കുവടക്ക് ഭാഗത്തോട് ചരിഞ്ഞായതുകൊണ്ട് കിഴക്കുവടക്ക് മൂലയിൽ നിന്ന് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഒരു എനർജി പാസ് ചെയ്യുന്നതാണ്. ഈ ടോയ്ലറ്റോട് ഇവിടെ വന്ന് ഇത് അടഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് വരുന്ന എനർജി പോലും നെഗറ്റീവായി പോകും. അത് ഈ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്ക് നെഗറ്റീവായിട്ടുള്ള ഫലങ്ങളായിരിക്കും തരിക. അപ്പം ടോയ്ലറ്റ് പൂർണ്ണമായിട്ട് അവിടെ നിന്ന് എടുത്ത് മാറ്റുകയാണെങ്കിൽ ആ ഒരു വിഷയം പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. അതുപോലെ ഇതിൻ്റെ നോർത്ത് വെസ്റ്റ് ഭാഗത്തായിട്ടാണ് കാർപോർച്ച് കൊടുത്തിരിക്കുന്നത്. ഇത് വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമാണ്. കാരണം വടക്ക് പടിഞ്ഞാറ് മൂലയിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ അത് ആ വീട്ടിൽ താമസിക്കുന്ന കുട്ടികളുടെ പഠിത്തത്തെ ആയിരിക്കാം ബാധിക്കുക. അപ്പം ഈ കാർ പോർച്ചിൻ്റെ ആ ഒരു ബേസിക് ഫൗണ്ടേഷൻ ഇവർ സ്ക്വയർ ചെയ്തെടുക്കുകയാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. സ്ക്വയർ ചെയ്യുമ്പോൾ ഭൂമിക്കടിയിൽ മാത്രം മതി, മേപ്പോട്ടുള്ള ബേസിക് ഫൗണ്ടേഷൻ മാത്രം കൊടുത്താൽ മതി. അതിന് മുകളിലോട്ട് ഉയർത്തി കെട്ടണമെന്ന് നമുക്ക് നിർബന്ധമൊന്നുമില്ല. പക്ഷേ നമ്മുടെ ഈ ഇളക്കുന്ന കല്ല്, നമ്മൾ കെട്ടുന്ന കല്ലുകൾ പഴയ ഫൗണ്ടേഷനകത്തോട്ട് തിരികെ ജോയിൻ്റ് ആക്കി ചെയ്യുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഈ വീടിൻ്റെയും ബെഡ്റൂമിൻ്റെയും ചുറ്റളവ് മരണച്ചുറ്റിലാണ്. കാരണം വീടിന് വെളിയിലുള്ള ചുറ്റളവ് ഒരു നൂറ്റി എൺപത് സെൻറ്റിമീറ്റർ കൂടി കൂട്ടിയെടുത്തെങ്കിൽ മാത്രമേ അത് കൃത്യമായിട്ടുള്ള ചുറ്റളവിലേക്ക് വരത്തുള്ളൂ. വീടിൻ്റെ ബെഡ്റൂമിൻ്റെ ചുറ്റളവും നമുക്ക് തെറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. വെച്ചാൽ തെറ്റായിട്ടുള്ളൊരു ചുറ്റളവാകുമ്പോൾ അതിനകത്ത് നിന്ന് കഴിയുമ്പോൾ നമുക്ക് സാമ്പത്തികപരമായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കും. കാരണം ഈ ഒരു ബെഡ്റൂമിൻ്റെ ചുറ്റളവ് നമുക്കിനി മാറ്റാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനകത്ത് ഫെങ്ഷുയി പ്രകാരം പഞ്ചഭൂതങ്ങൾ ഉപയോഗിച്ചിട്ട് എനർജൈസ് ചെയ്യുവാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾ ഒരു പരിധി വരെ മാറിക്കിട്ടും. വീടിന് വെളിയിലുള്ള ചുറ്റളവ് ക്ലിയർ ആക്കണം. അതുപോലെ ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് ഇവർ ചെയ്ത് കഴിയുമ്പം ഇവർക്ക് ഈ വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. അതുപോലെ മോൻ പഠിക്കുന്നില്ല എന്നുള്ള വിഷയമാണ് ഇവർ എടുത്തെടുത്ത് പറഞ്ഞിരിക്കുന്നത്. കാരണം വെച്ചാൽ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗം വടക്ക് പടിഞ്ഞാറ് പോർഷൻ മുറിഞ്ഞു പോയത് കൊണ്ടാണ് ഈ കുട്ടികളുടെ പഠിത്തങ്ങൾ ഉഴപ്പിപ്പോകുന്നത്. ആ ഒരു ഭാഗം സ്ക്വയർ ചെയ്യുമ്പോൾ വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ പൂർണ്ണമായിട്ടും മാറിക്കിട്ടുകയും ചെയ്യും.
ചില വീടുകളിൽ മേൽക്കൂരയിലേക്കുള്ള ഉയരം, ആ മുറിയുടെ ഉയരം നന്നായി കൂടുതൽ ഉണ്ടായിരിക്കും. അപ്പോൾ അത് അങ്ങനെ കോമൺ ആയിട്ട് കാണാറില്ല. അതെന്തുകൊണ്ടാണ് ചില വീടുകൾക്ക് അത്ര ഹൈറ്റിന് മേൽക്കൂര ചെയ്യുന്നത്?
ഇല്ല, ചില ഇപ്പോൾ എന്താ പറയുക, കുറച്ചുകൂടെ ഒരു തണുപ്പ് ഫീൽ ചെയ്യാൻ വേണ്ടിയാണ് പലരും കൊടുക്കുന്നത്. കാരണം ചില ചൂട് കുറേ കുറവുണ്ടാവും. പക്ഷേ നമ്മൾ മേൽക്കൂരയുടെ ഒരു കണക്ക് നമ്മൾ ചെയ്യുമ്പം വാസ്തുവിൻ്റെ ഒരു ചട്ടക്കൂട്ടിൽ നിന്ന് തന്നെ ചെയ്യണം. കാരണം വെച്ചാൽ പലരും മേലിലോട്ടുള്ള കണക്കിന് അത്ര വലിയ പ്രാധാന്യം കൊടുക്കാറില്ല ഇപ്പോൾ ഈ പറഞ്ഞ പോലെ. അതല്ല, നമ്മൾ മേൽക്കൂര കൊടുക്കുമ്പോൾ ഡബിൾ കൂരയാണ് നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ തൊട്ടടുത്ത് ഏതെങ്കിലും രീതിയിലുള്ള ആരാധനാലയങ്ങളുടെ ദൃഷ്ടിയോ ദർശനമോ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൊടുക്കാൻ പാടില്ല. കാരണം അതിലേക്ക് വരുന്നതാണെന്നുണ്ടെങ്കിൽ, കാരണം നമുക്കറിയാമല്ലോ രണ്ട് നില ചെയ്യുമ്പം തൊട്ടടുത്ത ആരാധനാലയങ്ങളോ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ രണ്ട് നില കൊടുക്കാറില്ല. പക്ഷേ ഈ മേൽക്കൂര നമ്മൾ ചെയ്യുമ്പോൾ ഇതേപോലെ രണ്ട് നിലയ്ക്ക് തുല്യമായിട്ടുള്ള ഹൈറ്റിലാണ് ഈ മേൽക്കൂര ചെയ്യുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ വാസ്തു ആരെങ്കിലും അറിയാവുന്നവരെ വിളിച്ച് കാണിച്ച ശേഷം അങ്ങനെ ഒരു കൂര ചെയ്യുന്നതുകൊണ്ട് തൊട്ടടുത്തുള്ള ആരാധനാലയങ്ങളുടെ ഒന്നും ദൃഷ്ടിയില്ല എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം ചെയ്യുന്നതാണ് നല്ലത്. കാരണം വെച്ചാൽ പലപ്പോഴും ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഈ പല പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വന്നു കഴിയുമ്പോഴായിരിക്കും പലപ്പോഴും ആൾക്കാർ ഇതിനെക്കുറിച്ച് കുറച്ചുകൂടെ ബോധേഡാവുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ചിലപ്പം നമുക്കതിന് പരിഹാരം ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയാണെന്നുണ്ടെങ്കിൽ അത് കുറേ കൂടി ബുദ്ധിമുട്ടുണ്ടാക്കും. ഡബിൾ ഹൈറ്റിലായിട്ട് നമ്മൾ മേൽക്കൂര ചെയ്യുമ്പോഴും തൊട്ടടുത്ത് ആരാധനാലയത്തിൻ്റെ ഒന്നും ദോഷമില്ല എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം ചെയ്യുന്നതാണ് ബെറ്റർ.
വാസ്തുശാസ്ത്രത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാസ്തു ജ്യോതിഷപരമായിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾക്ക് ശ്രീ ഡെന്നിസ് ജോയിൽ നിന്ന് വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
DEVAMRUTHAM.